guys, ഇന്ന് സൺഡേ. എന്റെ ചേട്ടൻ സൺഡേ ക്ലാസ്സിന് പോകാൻ വേണ്ടി ചേട്ടന്റെ ഡ്രസ്സ് എടുക്കാതെ എന്റെ ഡ്രസ്സ് എടുത്തു, എന്നോട് ചോദിക്കാതെ. ഒരു കള്ളനെ പോലെ ചെയ്തത്. എന്റെ ഡാൻസിനുള്ള ഷർട്ട് അടിച്ച് മാറ്റിയിട്ട് കൊണ്ടുപോയി, എന്റെ പെയിൻറ്റും അടിച്ചു. എന്നിട്ട് എന്നോട് വന്നിട്ട് ചോദിക്കുന്നു, എടാ അനിയ, നിന്റെ വാച്ചും കൂടി തരുമോ? ഞാൻ അതെങ്ങനെയാ ചേട്ടാ പറ്റുന്നേ, എല്ലാം വച്ചാൽ എന്റെ അല്ലേ ചേട്ടാ. പപ്പ പറഞ്ഞു, നിന്റെ ചേട്ടനല്ലേ കൊടുക്ക്. അങ്ങനെ മനസ്സ് തളർന്ന് ഞാൻ കൊടുത്തു. എന്നിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ കാണ അറിയുന്നത് എന്റെ ഷഡ്ഡിയാണ്, ഷഡ്ഡിയും അവൻ അടിച്ചോണ്ട് പോയി അല്ലു ചേട്ടൻ. എന്റെ ചേട്ടനാ, ഞാൻ വീഡിയോ ഇടുമ്പോഴൊക്കെ കാണത്തില്ലേ ഒരു ചേട്ടൻ, അതാ. ശരി, എന്നാൽ ശരി കൂട്ടുകാരെ, ബായ്.